ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആ, ആനത്താവളത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊരു എലിഫൻറ്റ് പാർക്കാണ്. അപ്പോൾ ഇവിടെ ആന ആനകൾ മാത്രമല്ല, കുറേ അതർ ആക്ടിവിറ്റീസും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ആ, അകത്ത് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ആ, കൊല്ലത്തുള്ള കാവേരി എലിഫൻറ്റ് പാർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ അതാ ഇതേപോലത്തെ ഇങ്ങനെ കുറേ പ്രതിമകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല ആ, നല്ല രസമുണ്ടല്ലോ അങ്ങനത്തെ ഒരു പ്രതിമകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങൾ സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ആ, ഇങ്ങനെ ആനത്താവളം എന്നൊക്കെ എഴുതിയിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം. ഇതാ ഇങ്ങനത്തെ കുറേ പ്രതിമകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒക്കെ അടുത്ത് നമ്മൾ പോയി ഫോട്ടോ എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ പ- നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്, പാരൻസിന് ഇവിടെ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ കൊല്ലത്ത് പോണവർ എന്തായാലും ഈ ഒരു സ്ഥലം മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ആ, നല്ലൊരു ഡെസ്റ്റിനേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുത്തെ ഈ പ്രതിമകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു ഫൗണ്ടൻ പോലത്തെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു സെക്ഷനിലേക്കാണ് പോയത്. ഇത് അക്വേറിയം ഒക്കെ ഉള്ളൊരു സെക്ഷനാണ്. ഇവിടെ അങ്ങനെ കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞ് മീനുകൾ, ദാ ഇതേപോലത്തെ ഒക്കെ മീനുകൾ, നല്ല രസമുണ്ട് ഇതേപോലത്തെ ഒക്കെ മീനുകൾ കാണാൻ. പിന്നെ അങ്ങനെ കാറ്റ് ഫിഷ് അങ്ങനത്തെ കുറേയൊക്കെ ഉണ്ട്. ഇതാ അവനിവിടെ ഉറങ്ങാണ് കേട്ടോ. പിന്നെ ഒരെണ്ണത്തിൽ കാലിയാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പേരും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ലോബ്സ്റ്ററാണ് കേട്ടോ. ഇങ്ങനെ അതിൻ്റെ പേരൊക്കെ ഇങ്ങനെ ഈ ഗ്ലാസ്സുമ്മ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ അക്വേറിയത്തിൻ്റെ സെക്ഷനും കൂടി കഴിഞ്ഞ് അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ആന കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പുറത്തൊക്കെ കയറി ആനസവാരി ചെയ്യാവുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ആ, ചെയ്യാൻ സമയം കിട്ടിയില്ല. എന്താണ് എന്താണെന്നറിയില്ല. നമുക്ക് ആനയെ തൊടാം, അതിൻ്റെ അടുത്ത് വെച്ച് ഫോട്ടോ എടുക്കാം. അപ്പോൾ ഇവിടെ കു- ആ, കുറേ ആനകളുണ്ട്. പക്ഷേ ഇവൻ മാത്രമേ ആ, ഇവിടെ ഉണ്ടായുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ആ, ഓരോ ഉത്സവങ്ങൾക്കൊക്കെ പോയി പോയി പോയേക്കായിരുന്നു. അപ്പോൾ ഈ ഒരു ആനയുടെ പേര് ഗംഗ എന്നാണ് കേട്ടോ. നല്ല സുന്ദരി ആന അല്ലേ? നല്ല കുറിയൊക്കെ തൊട്ട് നല്ല സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് ആ, ഇവളിനി അടുത്തായിട്ട് പോണത് ആ, കുളിക്കാനാണ്. കാരണം ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ആദ്യം ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും. ആൾക്കാർക്ക് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാനാണെങ്കിൽ ഇങ്ങനെ ഇവിടെ കുറച്ച് നേരം നിർത്തും. അത് കഴിഞ്ഞ് ഇവനെ കൊണ്ടുപോയി ആ, കുളിപ്പിക്കും കേട്ടോ. നല്ല ചൂടാണ്. അപ്പോൾ ആനയ്ക്കാണെങ്കിൽ അതിനേക്കാൾ ചൂടെടുക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ആ, ആനയെ ഇങ്ങനെ കൗതുകത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു സെക്ഷൻ ഉണ്ട്. വേറെ സെക്ഷൻ എന്ന് പറയുന്നത് ദാ ഇങ്ങനത്തെയൊക്കെ ഒരു സെക്ഷനാണ് കേട്ടോ. ഇവിടെ നമുക്ക് കുറേ ഇങ്ങനെ പക്ഷികളുടെയും ഒക്കെ ഓസ്ട്രിച്ചിൻ്റെ ഒക്കെ മുട്ടയുണ്ട്. ഇതാ അവിടെ മുകളിലിരിക്കണുണ്ടോ, അങ്ങനെ ഓസ്ട്രിച്ചിൻ്റെ ഒക്കെ മുട്ടയുണ്ട് നമുക്ക്. പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എഗ്സ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ദാ ഇതേപോലത്തെ ഈ പാമ്പുകളൊക്കെ നമുക്ക് കഴുത്തിലിടാം, കൈമിടാം, എവിടെ വേണമെങ്കിലും ഇടാം കേട്ടോ. ഞങ്ങളൊന്നും അത് ചെയ്തില്ല. പിന്നെ ദാ ഇവിടെ ഇഗ്വാന ബേബീസ് ഉണ്ട് കേട്ടോ, ഇഗ്വാന. അപ്പോൾ ഇവൻ്റെ പേര്, ഒരെണ്ണത്തിൻ്റെ പേര് ഡൈനോ, പിന്നെ ഹോക്ക്. ഡൈനോയും ഹോക്കും ആണ് കേട്ടോ ഇവരുടെ പേര്. ഈശ്വര, എനിക്ക് ഇവരെയൊക്കെ ഇങ്ങനെ എടുത്ത് കാണുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞങ്ങളൊന്നും എടുത്തില്ല, ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്, കാണുന്നത് തന്നെ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ആനയുടെ കുളി കാണാൻ പോവാണ് കേട്ടോ നമ്മളിപ്പോൾ. അപ്പോൾ ആന അങ്ങനെ കുളിപ്പിക്കാൻ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പം നമ്മളും ഇങ്ങനെ പിന്നാലെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ആനയെ കുളിപ്പിക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ദാ ഈ ഒരു ഈ ഒരു ഒട്ടകം നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടക സവാരി ഉണ്ട്, പക്ഷെ അന്ന് ഒട്ടക സവാരി ഉണ്ടായിരുന്നില്ല കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പം അങ്ങനെ നമ്മുടെ ഗംഗ അവിടെ കുളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം മോട്ടറൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ. ആദ്യം അവൻ കുറേ വെള്ളം കുടിച്ചു, പിന്നെ തുമ്പിക്കൈയിൽ വെള്ളം എടുത്ത് അവൻ തന്നെ കുളി കുളിച്ചു കേട്ടോ. എവിടേക്കൊക്കെ എത്തണ ആ ബാക്കിൽ ബാക്കിലേക്കൊക്കെ വരെ എത്തുന്നുണ്ട് കേട്ടോ, മുകളിലൊക്കെ അങ്ങോട്ട് വീശണ്. അപ്പം ഇവന് കുളിച്ചിട്ടും കുളിച്ചിട്ടും മതിയാവണില്ല, കാരണം ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ഒട്ടക സവാരി ഇല്ലാത്തതിൻ്റെ കാരണം ഇപ്പോൾ പിടികിട്ടി. അതായത് അന്ന് അവൻ്റെ മൂക്കിൽ ക്ലിപ്പ് ഇട്ടിട്ട് പഴുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ സവാരിക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ല രസമല്ലേ ഇങ്ങനെ ആനൊക്കെ ഇങ്ങനെ കുളിക്കണ കാണാൻ, നല്ലൊരു ചന്തമുണ്ട് ഇങ്ങനെ നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇതാ ഇങ്ങനത്തെ ഒരു ഷെഡുണ്ട്, ഒരു റിലാക്സിങ് പ്ലേസ് പോലെ, ഇങ്ങനെ ചുറ്റും തിണ്ണൊക്കെ കെട്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് റിലാക്സ്. പിന്നെ ഇവിടെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ദാ ഇങ്ങനത്തെ കളിക്കാനുള്ള ഒരു പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അങ്ങനെ സ്ലൈഡും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഊഞ്ഞാൽ, സീസോ ഒക്കെ അങ്ങനെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരാൻ പോവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ചെറുതായിരുന്നു ഇത്, ഞാൻ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് ചാടിയത് കേട്ടോ. പിന്നെയാണ് ഇതാ ഈ ഒരു ചെറിയൊരു ആനക്കുട്ടിയെ കണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ ഫേസ് വെച്ചിട്ട് നമുക്കിങ്ങനെ ഫോട്ടോ എടുക്കാവുന്നതാണ്. നല്ല ക്യൂട്ട് എലിഫൻ്റ് അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you, bye bye, take care.